ഹലോ ഒരു ലിയാക്കത്താണോ ആ ലിയക്കത്ത് എന്റെ പേര് അനൂപൻ ആണ് പിന്നെ ലിയക്കത്തിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട് എനിക്ക് ആശയങ്ങൾ വളരെ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ പിന്നെ ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ലിയാക്കത്ത് ഇപ്പം ലിയാക്കത്ത് വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ അതുകൊണ്ട് ഞാൻ അത്ര പ്രിപ്പയർഡ് ഒന്നും അല്ല പക്ഷെ ഞാൻ എന്റെ എന്തിനാ വിളിച്ചതെന്ന് ഞാൻ പറയാം അന്നേരം ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബേസിക്കലി ക്രിസ്ത്യാനിയാണ് കേട്ടോ ഞാൻ മുസ്ലിം അല്ല ഞാനൊരു ക്രിസ്ത്യാനിയാണ് പിന്നെ ഞാൻ വിളിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിമത്തത്തിന്റെ ഒരു ഇത് പറഞ്ഞ് ഒരാള് ഒരു ഇരുപത് വയസ്സുള്ള ചെറുക്കൻ ലിയാക്കത്തിനെ വിളിച്ചില്ലായിരുന്നു ഓർമ്മയുണ്ടായിരുന്നു അന്നേരം ആ പുള്ളി ചോദിച്ചൊരു ആ പുള്ളിയോട് ലിയാക്കത്ത് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ട് അതായത് ആദാം നബി മുതല് മുഹമ്മദ് നബി വരെയുള്ള ഏതെങ്കിലും നബിമാരെ അടിമത്തം നിർത്തലാക്കിയിട്ടുണ്ടോന്ന് ഓക്കെ അപ്പം ഞാൻ എൻറെ ഒരു മനസ്സിലാക്കല് മിഡിയാക്ക അത് പിന്നെ തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ തിരുത്താം എൻ്റെ ഒരു ഒരു മനസ്സിലാക്കല് ഞാൻ മനസ്സിലാക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ഖുറാന്റെ ഒരു വെളിച്ചത്തിലല്ല ഞാൻ പറയുന്നത് ഞാനൊരു ബൈബിളിന്റെ വെളിച്ചത്തിലല്ല ഞാൻ പറയുന്നത് അതായത് ഈ പറയുന്ന അബ്രഹാം ഈ ആദം നബിടെ മക്കളായ മീൻസ് ഇപ്പം നോഹയാണെങ്കിലും ശരി അബ്ര ഇപ്പം അബ്രഹാം മുതൽ അബ്രഹാമിന് മുമ്പുള്ളത് ലിയാക്കത്തിന് സമയമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം അബ്രഹാം മുതല് ഇങ്ങോട്ട് എടുക്കുമ്പഴത്തേന് ഇവരെല്ലാവരും അടിമ അടിമകളായിട്ട് ജീവിച്ച മനുഷ്യരാ അതായത് അബ്രഹാം ആണെങ്കിലും മെസ്സപ്പോട്ടൈമയിൽ നിന്ന് ആ പിന്നെ ഹാരാനിലോട്ട് വന്ന് പാർത്ത് അവിടെ ഒരു അന്യദേശത്ത് വന്ന് ജീവിച്ചു പിന്നെ മിസ്രൈമുകാരുടെ ഒരു കാരുണ്യത്തിലൊക്കെ ജീവിച്ചു അതിനുശേഷം പിന്നെ യാക്കോബിന്റെ തലമുറ വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവിടെ വലിയൊരു പിന്നെ ക്ഷാമം വന്നു ക്ഷാമം വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവരെ പിന്നെ എന്താ ഒരു പിന്നെ യോസഫിനെ കൊണ്ട് വിറ്റു പിന്നെ യോസഫ് യോസഫ് എന്ന് പറയുന്നത് ഇപ്പൊ ഖുർആാന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് ഓക്കേ പിന്നെ എന്താ പറയുക നമ്മുടെ ക്രിസ്ത്യൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് ഓക്കെ അപ്പം എന്നിട്ട് അടിമയായിട്ട് വിറ്റു അടിമയായിട്ട് വിറ്റു എന്നിട്ട് പുള്ളിമിലെ അബ്രഹാം അടിമയായിരുന്നു അബ്രഹാം അടിമയായിരുന്നു എന്നല്ല പക്ഷെ എന്താ ഉടമയായിരുന്നില്ല അബ്രഹാമിന് അടിമകൾ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അതെ അതെ അത് ശരിയാണ് അബ്രഹാമിന് അടിമകൾ ഉണ്ടായിരുന്നു ശരിയാണ് പറഞ്ഞത് ശരിയാണ് ആ അതെ അതത്രീകരിക്കുന്നത് നമ്മൾ സ്ലേവറി എന്ന് പറഞ്ഞ സിസ്റ്റം രണ്ടും രണ്ടല്ലേ ലിയാകത്ത് പറയുന്ന ആശയത്തോടെ ഞാൻ ഒരു രീതിയിലും എതിരല്ല ഇതിലല്ല ഈ പ്രകാരം ഇവരുടെ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട് ഈ പേരുകളൊക്കെ ബൈബിളിൽ പരാമർശിക്കപ്പെട്ട കുറെ കഥാപാത്രങ്ങളാണ് എല്ലാവരും അതെ എല്ലാവരും അതെ ഇപ്പൊ ഇന്നലെ ഇന്നലെ നമ്മുടെ ഒരു കാര്യം പറഞ്ഞോട്ടെ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെല്ലേ യാകത്തെ ഇന്നലെ പിന്നെ ഇസ്രായേലില് നമ്മുടെ ആരിഫ് ഹുസൈൻ പോയതിനെ കുറിച്ച് അൺമാസ്കിങ് അനോമലീസ് ഒരു വീഡിയോ ചെയ്തായിരുന്നു എന്താ എന്താ നുണയൻ ഇസ്രായേലിന്ന് പറഞ്ഞിട്ട് അതിനകത്ത് അതിനകത്ത് അവർ പറയുന്നുണ്ട് പിന്നെ ഈ ആരിഫ് കാണിക്കുന്ന എന്തൊരു മണ്ടത്തരമാണ് ഇതെന്ന് പറ ഇസ്ലാം എന്ന് പറയുന്നത് ഈ പറയുന്ന ആ എന്തൊക്കെയാണോ ജൂതന്മാര് പറഞ്ഞു വെച്ചത് അതിന്റെ ഒരു തുടർച്ചയാണ് അതായത് പിന്നെ അതായത് ബൈബിളിലെ തോറയിൽ പറയുന്നതിൽ നിന്നും അല്ല തോറയുടെ കൂടെ ഈസാൻ നബിസാൻ നബിന്ന് പറയുന്നത് അതിൻ്റെ ആ ഇതെല്ലാം റോങ് ആണ് ഖുറാനിൽ അത് ആ കാര്യം വിട്ടുകള അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് പക്ഷെ അവരുടെ ഒരു അൺമാസ്കിങ് അനാമിസിന്റെ ഒരു ക്ലെയിം അനുസരിച്ച് എല്ലാ രീതിയിലും ഈ പ്രവാചകന്മാർ തന്നെ പറയുന്നത് ഖുറാനിലും പറയുന്ന ഒരു ഒരേ ആൾക്കാർ തന്നെയാണ് ഒരു രീതിയിലും ബന്ധമില്ല കഥയിലും വ്യത്യാസമില്ല ഒരു രീതിയിലും വ്യത്യാസമില്ല കഥയിലും വ്യത്യാസമില്ല ഒന്നും ഇനി ഇനി പറഞ്ഞിരുന്ന പറ സോറി ഞാൻ പ്രവാചകന്മാരുടെ കാര്യം പറഞ്ഞു ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരും ആദാമും അവരുടെ വിശ്വാസം അനുസരിച്ച് ആദാം ആദ്യത്തെ മനുഷ്യൻ മാത്രല്ല പ്രവാചകൻ കൂടിയാണ് അപ്പൊ അവിടെ മുതൽ അത് മാത്രല്ല ആദമിന് എല്ലാ കാര്യങ്ങളും ദൈവം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സമ്പൂർണ്ണ സാംസ്കാരിക സംസ്കരണം നടത്തിയ ഒരു മനുഷ്യനാണ് ഒരു ആധുനിക മനുഷ്യനായിരിക്കണം ആദം അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ഉണ്ടാക്കിയ അതായത് എല്ലാം പഠിപ്പിച്ചു കൊടുത്തു എല്ലാ അറിവും കൊടുത്തേ ആ അറിവിൽ അടിമത്തം പാടില്ല എന്ന് പിന്നെ നിങ്ങളുടെ ആദമിന്റെ മക്കളാണല്ലോ ഉണ്ടായി വരുന്നത് അവരുടെ അടിമത്തം പാടില്ല ഇതിനകത്ത് ഒരു ഇതിനകത്ത് ഇതിനകത്ത് ഖുർആനിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല പക്ഷേ അറിവ് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത് ബിബ്ലിക്കൽ ആയിട്ട് ആണ് അതായത് അതായത് ബൈബിളിലെ ഒരു പാപം എന്ന് പറയുന്ന സംഗതി നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ മനസ്സിലായോ അപ്പൊ വിശ്വാസികളോട് സംസാരിക്കുമ്പോ അവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ളതാണ് പറയുന്നത് നമ്മൾ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പം ബൈബിളും തോറയൊക്കെ എടുക്കും അങ്ങനെയാ സംസാരത്തിന്റെ കാര്യമുള്ളു മനസിലായി ബൈബിളിൽ പറയുന്ന അനുസരിച്ച് നന്മ തിന്മകളുടെ നന്മയും തിന്മയും അറിയത്തില്ല ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നപ്പോഴാണ് നർമ്മതിന്മകളെ കുറിച്ച് അല്ലെ അവര് ഡ്രസ് ഇട്ടിട്ടില്ല എന്നുള്ള ഒരു ബോധ്യം പോലും അവർക്ക് വരുന്നത് ഈ പറയുന്ന ബൈബിൾ പോട്ടെ ഇപ്പൊ ഭൂമിയിലേക്ക് അവതരിപ്പിക്കുമ്പോ പിന്നീട് ഇസ്ലാമിന്റെ വിശ്വാസം അനുസരിച്ച് കേവലമായ കഥാപാത്രങ്ങളല്ല അവരൊക്കെ പ്രവാചകന്മാരാണ് പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ ദൈവിക നിയമങ്ങളനുസരിച്ച് ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗദർശനം ലഭിച്ച ആൾക്കാരാണ് അവര് പഠിപ്പിക്കപ്പെടേണ്ട ആൾക്കാരാണ് മറ്റുള്ളവർ പഠിപ്പിക്കാൻ ബാധ്യസ്ഥപ്പെട്ട ആൾക്കാരാണ് അപ്പൊ അങ്ങനെ വരുമ്പത്തേക്കും ഈവൻ തോറയിലാണെങ്കിലും മോസസിന്റെ കാലത്താണെങ്കിലും ഈസയുടെ കാലത്താണെങ്കിലും ഈ സ്ലേവറി അതൊരു സിൻ ആണ് എന്നുള്ള രീതിയിലുള്ള ഒരു അധ്യാപനം വന്നിട്ടില്ല വന്നിട്ടുണ്ട് അതായത് പിന്നെ മത്തായിയുടെ സുശേഷം അഞ്ച് ആറ് ഏഴ് അതായത് അത് നമ്മുടെ അതായത് ഞാൻ ഞാൻ ഇതിന്റെ പിന്നെ ഞാൻ ഇത് ലിയാഖത്ത് കാണുന്ന അതേ വ്യൂവിലൂടെയാണ് ഞാനും ബൈബിളിനെ കാണുന്നത് ഓക്കെ അതായത് നമ്മുടെ ഇന്നത്തെ ആധുനിക എന്താ പറയുന്നത് യുണൈറ്റഡ് നേഷൻസ് ഹ്യൂമൻ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷനെ കുറിച്ചൊക്കെ ലിയാക്കത്ത് പറയുന്നുണ്ട് ഓക്കെ ആ ഒരു രീതിയിലാണ് നമ്മൾ സമീപിക്കേണ്ടത് അതായത് ഇന്ന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തില് നമ്മളായിരിക്കുന്ന അവസ്ഥയില് നമ്മളായിരിക്കുന്ന മാനുഷിക പ്രകൃതത്തില് ഇതിലും ബെറ്ററായിട്ടുള്ള പ്രകൃതത്തിലോട്ട് നമ്മളെ മാറ്റാൻ വേണ്ടി എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ പറയുന്ന ഹോളി സ്ക്രിപ്ചർ ചെയ്യുന്നത് അതും അത് മാത്രം നമുക്ക് ആക്സെപ്റ്റ് ചെയ്താൽ മതി അതിനപ്പുറത്ത് ഇത് ഇതിന് താഴോട്ട് ഉണ്ടോ നല്ല അതായത് അടിമ എന്നൊരു സംഗതി എവിടെ ഇല്ല അതായത് വേറൊരു മനുഷ്യനെ വേറൊരു മനുഷ്യനെ നമ്മള് എല്ലാ രീതിയിലും നമ്മളെ കാട്ടിലും നല്ലതായിട്ട് കാണണം അതായത് ഒരു അതായത് ഈ അതൊക്കെ ഖുറാനിലും അതിന് സമാനമായിട്ടുള്ള കുറെ സാധനങ്ങളുണ്ട് പരസ്പര വിരുദ്ധ ക്രമത്തിലൊരു സാമൂഹ്യ നിയമം അനുവദിച്ചു കൊടുക്കുകയും പിന്നെ മനുഷ്യരെ മനുഷ്യരെ കുറിച്ച് നല്ല വാക്ക് പറഞ്ഞ് ചെയ്തിട്ട് കഴിയില്ലല്ലോ അല്ല പക്ഷെ അടിമത്തത്തെ കുറിച്ച് ബൈബിളിൽ ഒരു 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 വാക്യം പോലും ഇല്ല ഒരു വാക്യം പോലും അതായത് മുഹമ്മദ് ഈസയുടെ ആ ഒരു ഇതിനകത്ത് ആവർത്തന പുസ്തകത്തില് മൂന്നാം അധ്യായത്തിലെ എന്താ പറഞ്ഞത് പക്ഷേ ഏതെങ്കിലും ഒരു യുദ്ധത്തില് ആ രീതിയിൽ അത് ചെയ്തു എന്നുള്ളതിന്റെ ഒരു സംഗതിയും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല അതായത് മുഹമ്മദ് ഈസയും ലിയാക്കത്തിന്റെയും കംപ്ലീറ്റ് റെഫ്യൂട്ട് ഞാൻ കണ്ടതാണ് അവസാനത്തെ ലിയാക്കത്തിന്റെ റെഫ്യൂട്ടിന് ശേഷം മുഹമ്മദ് ഈസ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടേ ഇല്ല ഓക്കെ എനിക്ക് വളരെ നല്ലതായിട്ട് പിന്നെ മുഹമ്മദ് ഈസയുടെ ആ ഒരു വാചകം മുഹമ്മദ് ഈസ പറയുമ്പം ലിയാക്കത്ത് വളരെ വ്യക്തമായിട്ട് ലിയാക്കത്ത് പറയുന്നുണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് തെളിവ് തരും നിങ്ങളോട് ആരും സ്ക്രിപ്റ്ററോ ഇതോ ഒന്നുമല്ല ലിയാക്കത്ത് തന്നെ പറയുന്നുണ്ട് പിന്നെ എന്താ പറയുന്നത് തോറയിലെ ദൈവം നല്ലതാണെന്ന് ലിയാക്കത്ത് പറഞ്ഞിട്ടില്ല പക്ഷേ ഈ ഈ പറയുന്ന ജൂതന്മാര് ഏതെങ്കിലും ഒരു യുദ്ധത്തില് ഈ എതിരാളികളെ അടിമയായിട്ട് വെച്ചിട്ട് സ്ത്രീകളെ പങ്കിട്ടെടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഒരു ഉദാഹരണമെങ്കിലും കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ചരിത്രത്തിലോ അല്ലെങ്കിൽ ബൈബിളിലോ പോലും ബൈബിളിലോട്ടില്ല അങ്ങനെ വാചകം പഴയ നിയമത്തിലുണ്ട് അത് കറക്റ്റുമാണ്ക്ഷല് ബൈബിള് അടിമത്തത്തെ നിരോധിക്കുകയോ അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല അവര് ഈ പറഞ്ഞതുപോലെ ഖുറാനിലൊക്കെ പറയുന്നത് പോലെ മാസ്റ്റർ സെർവൻ്റ് എന്നുള്ള രീതിയിൽ വിളിപ്രയോഗം മാറ്റുന്നുണ്ട് അതല്ലാത്ത തരത്തിൽ ഇപ്പം അടിമകളെ പിന്നെ എന്താ പറയാ പരമ്പരാഗത സ്വത്തായി വെക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ ഒന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും ബൈബിളില് അങ്ങനെ നിരോധനമില്ല അല്ലല്ല ബൈബിളില് ബൈബിളില് അടിമത്തം എന്നൊരു സംഗതി ഇല്ല അടിമത്തം അടിമത്വം അടിമത്വം ഇസ്ലാമിന്റെ അതല്ല അതല്ലേ അടിമ ഈ ബൈബിളിലെ പറയുന്ന ജനത എപ്പോഴും അടിമകളായിരുന്നു അതായത് കാലത്ത് പോലും അടിമകളായിരുന്നു അല്ലേ ഇപ്പൊ ദൈവികമായ ഒരു മാനവിക നിയമം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ പിന്നെ എന്താ പറയാ താഴ്ന്നതായിട്ടോ ഞാൻ കാണാൻ പാടില്ല അല്ല അങ്ങനെ അങ്ങനെ അതിപ്പോ ഇസ്ലാമിലും ഉണ്ടേ അടിമകളാണെങ്കിലും നമ്മൾ സഹോദരനെ പോലെ കാണണം നമ്മള് നമ്മൾ അതേപോലെ തന്നെ റെസ്പെക്ട് ചെയ്യണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊടുക്കണം ഇതൊക്കെ ഉണ്ടെന്നാണ് അവരുടെയും വാദം ഞാൻ പറയുന്നത് അല്ല അതൊക്കെ ഞാൻ കേട്ടു അതൊക്കെ ഞാൻ കേട്ടു പക്ഷേ ഉണ്ടല്ലോ അടിമത്തം അടിമ ഉടമ എന്നൊരു സംഗതി ഇല്ല ബൈബിളിൽ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അതായത് അടിമത്തത്തെ കുറിച്ച് അടിമ ഫ്ലേവറി സിസ്റ്റം എന്നൊരു സംഗതിയില് എപ്പോഴും ദൈവം നിൽക്കുന്നത് അടിമയുടെ കൂടെ ഉടമയുടെ കൂടെ നിൽക്കുന്ന മുഹമ്മദ് എന്ന് പറയുന്ന അടിമത്തം എന്ന് പറയുന്ന ഒരു സിസ്റ്റം അടിമർത്തലെങ്കിലും അടിമത്തം ഉണ്ടായിരുന്നു അവര് അടിമകളെ പരമ്പരാഗതമായിട്ട് കൈമാറും കൈമാറ്റം ചെയ്തിരുന്നു ഇപ്പം എബ്രഹാമിന്റെ കാര്യത്താണെങ്കിൽ അബ്രഹാമിന് മക്കൾ ജനിക്കുന്നത് അടിമ സ്ത്രീയിലാണ് ആദ്യത്തെ പൈസമായി അടിമ സ്ത്രീകൾ ഉണ്ടായിരുന്നു അടിമസമ്പത്തിന്റെ ഭാഗമായിരുന്നു അവരത് കൈമാറ്റം ചെയ്തിരുന്നു ക്രയവിക്രയം ചെയ്തിരുന്നു ഇപ്പൊ മോഡേൺ ഫ്ലേവറുടെ കാലഘട്ടത്തിൽ മോഡേൺ ഫ്ലേബർ മീൻസ് ഇപ്പോഴല്ല ഈ അടിമത്വം നിരോധിച്ചിട്ടല്ല ട്രാൻസ് അറ്റ്ലാന്റിക്സ് ട്രേവിൽ പിന്നെ സ്ലൈവ് ട്രേഡിലൊക്കെ ക്രിസ്ത്യാനിറ്റി അടിമത്വം നിരോധിച്ചതായിട്ടോ ക്രിസ്ത്യാനിറ്റി നിന്ന് വിട്ടു തന്നായിട്ടോ ഒന്നല്ല നമുക്ക് ചരിത്രമുള്ളത് അവരെല്ലാവരും അതിന്റെ ഭാഗമായിരുന്നു ഒരു ലോകക്രമത്തിന്റെ ഉറപ്പായിട്ട് ഞാനിന് ഖുർആാനിന് അവകാശപ്പെടാനില്ലാത്ത മേന്മകളൊന്നും പ്രത്യേകിച്ച് ബൈബിളില് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് വചനങ്ങൾ പറഞ്ഞാൽ നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം അങ്ങനെ അടിമത്തം എന്ന് പറയുന്നത് അടിമത്തം എന്ന് പറയുന്നത് തെറ്റാണ് എന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ ഒരാൾ മറ്റൊരാളുടെ കീഴിൽ അടിമയായി നിൽക്കുന്ന ഒരു വ്യവസ്ഥിതി ആ ഒരു സിസ്റ്റം ഒരു സോഷ്യൽ സിസ്റ്റം പക്ഷേ തെറ്റാണോ ഇത് എന്താ പറയുക അല്ല പക്ഷേ പക്ഷെ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഈ അടിമത്ത മനോഭാവത്തിൽ നിന്ന് അതായത് നമ്മൾ ഈ മോസയുടെ മോസസിന്റെ കഥ തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേന് അടിമത്ത ഇരുന്ന അടിമത്തത്തിലിരുന്ന ജനതയെ വിമോചിപ്പിച്ചു കൊണ്ടുവരുന്ന കഥയല്ലേ ഈ മോസസിന്റെ കഥ അതേ കഥ തന്നെയാണ് ഇസ്ലാമിലെ കഥ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി പക്ഷേ ഉണ്ടല്ലോ അടിമത്ത അടിമത്തത്തിനെതിരായിട്ടല്ലേ അന്നേരം മൊത്തം നിൽക്കുന്ന എന്റെ ചോദ്യം അല്ല അതായത് ഞാൻ പറഞ്ഞത് അപ്പോഴും സൊസൈറ്റിയിൽ ഇവർക്കിടയിൽ അടിമകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട് ഈ അടിമകൾക്കും അടിമകൾ ഉണ്ടായിരുന്നു എന്നാണ് അടിമകൾ ഉണ്ടായിരുന്നു ആ ശരിയാ ശരി ശരി അത് ശരിയാ പക്ഷേ തിന്മയായിട്ട് ഒരു സിന്നായിട്ട് ക്രിസ്ത്യാനിറ്റിയുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ടാവില്ലല്ലോ അംഗീകരിക്കപ്പെട്ട രീതി അതെല്ലാം അതല്ല അത് ഉണ്ട അത് സാധാരണ തന്നെ പക്ഷേ ബൈബിളില് അടിമത്തത്തെ ഒരു രീതിയിലും എന്താ പറയുന്ന ഇപ്പം പിന്നെ ലിയാഖത്ത് തന്നെ ഖുറാനിൽ പറയുന്ന പല പല സംഭവങ്ങളുണ്ടല്ലോ ഉണ്ടല്ലോ എന്താ പറയുന്ന മാര്യത്തുൽ ഇതിന്റെയും അങ്ങനെ ഒത്തിരി പല പല സാഹചര്യങ്ങളില് മുഹമ്മദ് നബി എങ്ങനെ അടിമയോട് ബിഹേവ് ചെയ്തു അടിമ അടിമകളെ കച്ചവടം ഇതുപോലത്തെ കാര്യങ്ങള് ഇതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങള് യേശു ക്രിസ്തു ചെയ്തതായിട്ട് ബൈബിളിൽ ഉണ്ടോ യേശു ക്രിസ്തു ചെയ്തതായിട്ടല്ല ബൈബിൾ പ്രകാരം ബൈബിളിന്റെ നിയമം അനുസരിച്ച് എന്റെ മനസ്സിലാക്കലുസരിച്ച് ഡെപ്റ്റ് ബോണ്ടേജ് ഉൾപ്പെടെയുള്ള സിസ്റ്റം വരെ അറിവ് ഇല്ല അങ്ങനെ ബൈബിളിൽ അത് അത് ലിയാക്കത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് രണ്ടാക്കാം ഒന്ന് ബൈബിളിൽ റിട്ടേൺ ആയിട്ട് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ രണ്ട് ജൂസും ക്രിസ്ത്യൻസും പ്രാക്ടീസ് ചെയ്ത കാര്യങ്ങൾ ലിയാഖത്ത് പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു അതായത് അടിമകളുടെ അടിമകളുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളെ കുറിച്ച് പിന്നെ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പരാമർശങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്റെ എല്ലാം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു അതിന്റെ ഒരു റെഫറൻസ് എടുത്ത് ലിയാക്കത്ത എന്നോട് സംസാരിക്കേണ്ടി വരും എന്നാൽ ഞാൻ ലിയാക്കത്തേ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഒരു സമയം തരുവാണെങ്കിൽ ശരിക്കും ഏതാണ് പീറ്റർ പീറ്റർ ഒന്ന് എടുക്കട്ടെ കേട്ടോ രണ്ട് പതിനെട്ട് എന്നാണ് പണ്ട് ഞാൻ ഓർത്തു വെച്ചൊരു കാര്യം പറയുന്നു സെക്കൻഡിലേക്ക് ഞാനത് എടുത്തോട്ടെ വായിക്കാമേ പൃഥ്വന്മാരെ നിങ്ങളുടെ യജമാന യജമാനന്മാർ നല്ലവരോ ശാന്തരോ ദുഷ്ടരോ ആരായിരുന്നാലും എല്ലാം ആദരവോടുകൂടി അവർക്ക് വിധേയരായിരിക്കും ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ യജമാനന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യന്മാർ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അത്യാക്കത്തിന്റെ ഭാഷ പറഞ്ഞാൽ കുട്ടിയടിക്കാൻ ശ്രമിക്കുകയല്ലേ അല്ല എനിക്ക് മനസ്സിലായി ലേഖകത്ത് പറയുന്ന കാര്യം എനിക്ക് മനസ്സിലായി പക്ഷേ ഇപ്പം ഞാൻ അതായത് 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 ഞാൻ ഇപ്പം ഞാൻ ഐ ടി ഇൻഡസ്ട്രിയിലെ വർക്ക് ചെയ്യുന്ന നിലയാക്കത് അപ്പൊ ഞാൻ ടൂ തൗസൻഡ് ത്രീ എൻഡ് മുതൽ ഇപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആണല്ലോ ഓൾമോസ്റ്റ് ട്വന്റി വൺ ഇയേഴ്സ് പ്ലസ് ആയി ഓക്കെ ഈ ഇരുപത്തി ഒന്ന് വർഷത്തിനിടയിൽ എനിക്ക് പല പല ബോസുകൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഈ ഈ പല പല മാനേജർമാര് നമ്മക്കുള്ളപ്പോൾ ഈ പല മനുഷ്യരും പല രീതിയിലായിരിക്കും നമ്മുടെ നമ്മുടെ വർക്ക് ഞാൻ ചെയ്യാം പുറത്തോട്ട് വരാം ആ ശരി ശരി ആ ആ പറയൂ

അതായത് ഇവിടെ ബൈബിളിൽ പറയുന്നത് സ്ലേവ്സ് മാസ്റ്റേഴ്സിനോട് ഞാൻ പറഞ്ഞത് നോക്കൂ അവരോടുള്ള കമ്മിറ്റ്മെന്റും അവരോടുള്ള ഗ്രാറ്റിറ്റ്യൂഡും പ്രകടിപ്പിച്ചു നിൽക്കണം അല്ലേ ഇവിടെ ഇവിടെ മാസ്റ്റേഴ്സ് ഇവിടെ നോക്കൂ ഈ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഇനി വേറെ സ്ഥലങ്ങളിൽ ബൈബിളില് നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന അടിമയെ ഇങ്ങനെ സെർവെന്റിനെ വാങ്ങുക എന്നൊരു കൺസെപ്റ്റ് ഉണ്ട് ഞാൻ ഞാൻ ഈയൊരു ഈ ലിയാഖത്തിനോട് പൂർണ്ണമായിട്ട് ഞാൻ ചോദിക്കുന്ന ലിയാക്കിനോട് വഴക്കുണ്ടാക്കാൻ ഞാൻ വിളിച്ചതല്ല ഞാൻ അല്ല ഞാൻ ലിയാകും ചെയ്യുന്ന ആളാണ് ഞാൻ ഒരു രീതിയിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടി വിളിച്ചത് എക്സോഡസിൽ അറിവ് ട്വന്റി വൺ ആണെന്നെ ഓർമ്മ ഇതൊക്കെ ഞാൻ പണ്ട് വായിച്ച ഇത് കമ്പാരിസൺ സ്റ്റഡി നടത്തുന്ന സമയത്ത് വായിച്ചാണ് അപ്പൊ അതില് വാങ്ങുന്ന പിന്നെ സർവെന്റിനെ കുറിച്ച് പറയുന്നുണ്ട് വാങ്ങാന്നുള്ളത് എന്നാണ് തോന്നുന്നത് ഹീബ്രോ സർവെന്റിനെ വാങ്ങുന്ന കാര്യം പറയുന്നുണ്ടെന്നാണ് എന്റെ ഓർമ്മസ് ഞാൻ എനിക്ക് ഡീറ്റെയിൽ എടുക്കാൻ പറ്റില്ല എത്ര ഒരു സെക്കൻഡ് എത്രീറ്റ് ആദ്യത്തെ ഒരു മൂന്നോ നാലോ ഭാഗങ്ങളിലുണ്ട് ട്വന്റി വണ്ണിന്റെ ഓക്കെ ഞാൻ മൊത്തം വായിക്കാം നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ് െബ്രായനായ ഒരടിമയെ വിലക്കി വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചു കൊള്ളട്ടെ ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രമായ ഒരു സെക്കൻഡ് ഈ ഒരു ഫർണിച്ചർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നു വേറൊരു മുറിയിൽ തന്നെ കേറിക്കട്ടെ ഓക്കെ അവൻ്റെ സൗജന്യം അവൻ തനിച്ച ആ കറക്റ്റ് ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുവൻ തന്റെ പുത്രനെ ഞാൻ മൊത്തം വായിക്കാം അവൻ അവൻ എന്നാ ആദ്യം വായിക്കാം ഡിസ്റ്റർബൻസ് വന്നതുകൊണ്ട് നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ് ഹെബ്രായനായ ഒരു അടിമയെ വിലക്കി വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചു കൊള്ളട്ടെ ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രനാക്കണം അവൻ തനിച്ചാണ് വന്നതെങ്കിൽ തനിച്ചു പോയിക്കൊള്ളട്ടെ ഭാര്യയോട് കൂടിയെങ്കിൽ അവളും കൂടെ പോകട്ടെ യജമാനൻ അവന് ഭാര്യയെ നൽകുകയും അവൻ അവൾ പുത്രന്മാരെ പുത്രികെ ജനിക്കുകയും ചെയ്തിട്ട് അവളും കുട്ടികളും യജമാനന്റെ വകയായിരിക്കും ആകയാൽ അവൻ തനിയെ പോകണം എന്നാൽ ഞാൻ എൻ്റെ യജമാനനെയും എൻറെ ഭാര്യയെയും കുട്ടികളെ സ്നേഹിക്കുന്നു ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ദാസൻ തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടു ചെന്ന് കഥകിന്റെയോ കട്ടളയുടെയോ അടുക്കൽ നിർത്തി അവന്റെ കാതോലുലി കൊണ്ട് തുളയ്ക്കണം അവൻ എന്നേക്കും അവൻറെ അടിമിയായിരിക്കും ശരിയാണ് ഇത് പൂർണമായിട്ടും അടിസ്ഥിത്തെ നയിരിക്കുന്ന സംഗതിയാണ് ഈ ഒരു സംഗതി ഈ ഒരു വാചകത്തിന്റെ വ്യാഖത്തിനോട് ഒരു എതിർപ്പുമില്ല പൂർണ്ണമായിട്ടും ഇത് ദൈവമാണ് കാലഘട്ടത്തിന്റെ അടയാളങ്ങളാണ് അങ്ങനെയാണെങ്കിലും അതെനിക്ക് മനസ്സിലായി അതെനിക്ക് മനസ്സിലായി പക്ഷേ ഇത് ഞാൻ പൂർണ്ണമായിട്ട് സംഭവിക്കുന്നു പക്ഷേ ആ ഫസ്റ്റ് പീറ്റുകൾ വന്നുണ്ടല്ലോ അത് അതൊരിക്കലും ഇതല്ല ഉദ്ദേശിക്കുന്നത് അതെ ഞാൻ പറഞ്ഞത് സെർവെന്റിനെ നോക്കൂ അടിമകളെ സ്ലേവിനെ സ്ലേവിനെ സർവെന്റ് എന്ന് വിളിക്കുകയും മാസ്റ്റർ എന്ന് വിളിക്ക പിന്നെ ഖുർആാനിലെത്തുമ്പഴത്തേക്ക് നിങ്ങൾ ഉടമ ഉടമാലും വിളിക്കരുത് എന്ന് പറയണേ അപ്പം ഞാൻ പറഞ്ഞത് കാലികമായിട്ടുള്ള ചെറിയ പരിഷ്കാരങ്ങളോട് കൂടി അടിമത്ത മനുഷ്യ സമൂഹത്തിൽ എല്ലാ കാലത്തും നൽകുന്നുണ്ട് ദൈവികമായിട്ട് അത് കാണിക്കാൻ പറ്റത്തില്ലേ എങ്ങനെ ഉണ്ടല്ലോ പുതിയമത്തിന് വ്യാസത്തിന് അല്ല പുതിയ നിയമത്തിൽ ഉണ്ടാവണം നിർബന്ധല്ല കാരണം പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു പറഞ്ഞത് പഴയ നിയമത്തെ സത്യപ്പെടുത്താൻ വന്നതാണ് അതിൽ ഒരെണ്ണം പോലും റദ്ദിയാൻ വന്നതെന്നല്ലാന്ന് പറയുന്നില്ലേ പിന്നെ കഴിഞ്ഞില്ലേ ശരിയാണ് അപ്പൊ ബൈബിളിലെ നിയമം തോറയുടെ നിയമം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നേരിട്ടുള്ള നിയമമാണ് മോശത്തിന്റെ ദൈവം നേരിട്ടിറക്കി കൊടുത്ത നിയമല്ലേ ശരിയാണ് ശരിയാണ് ശരി അപ്പൊ അതിലുണ്ടാവുക ദൈവത്തിന്റെ നിയമാണ് അപ്പൊ അത് കാലത്തിന്റെ ഗണന വെച്ചിട്ട് നമുക്ക് അതിനെ തള്ളാം അങ്ങനെ വരുമ്പോ എല്ലാ കാലത്തേക്കുള്ള ദൈവിക നിയമം എന്ന് പറയുന്ന ആശയം തെറ്റാണ് ഈ ഈ ഞാൻ വായിക്കുന്ന കാര്യങ്ങൾ എല്ലാ കാലത്തേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും തെറ്റാണ് അപ്പൊ ഉള്ളൂ ദൈവികമായി ഒന്ന് ദൈവം എന്ന് പറയുന്ന ഒരു സൃഷ്ടാവിന്റെ പിന്നെ ശക്തിയുടെ പുറകിൽ ആണ് നമ്മളൊക്കെ ഉള്ളതെങ്കിൽ അല്ലെങ്കിൽ ദൈവമാണ് ഇതൊക്കെ സന്വേഷിപ്പിച്ചിട്ടുള്ളതെങ്കിൽ നമ്മളുടെ നമുക്ക് പിന്നെ അറിയാം നമ്മളെ തലച്ചോറ് എങ്ങനെയാണ് ന്യൂറോൺസ് വർക്ക് ചെയ്യുന്നത് അതിന്റെ കോഡിങ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ജനിതകമായിട്ടുള്ള കോഡിംഗ് വരെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവത്തിന് ഞാൻ പറയട്ടെ എന്റെ പോയിന്റ് അതെ പുള്ളിക്കാരൻ ലിയാക്കത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല പുള്ളി ഇവിടെയും അല്ല ഞാൻ ഈ മുറിയിലോട്ട് കേറി പക്ഷെ എനിക്ക് വർത്താനം വേണം അതുകൊണ്ട് എനിക്ക് പുള്ളി പോയി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നാളെ ലിയാ എനിക്ക് ഈ സമയത്താണ് എനിക്ക് സംസാരിച്ചാ അതുകൊണ്ടാണ് സംസാരിച്ചത് അപ്പം ഞാൻ ഞാൻ ഇങ്ങനെ വിളിക്കാം സൗകര്യം ഉള്ളപ്പോൾ